ആരോഗ്യമേഖല I C യുവിലാണെന്ന ആക്ഷേപമുന്നയിച്ചും ആരോഗ്യമേഖലയിലെ സർക്കാർ അനാസ്ഥയ്ക്കെതിരെയും മുസ്ലിം യൂത്ത് ലീഗ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡി എം ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
അമ്പോ എന്ത് തൊലിക്കട്ടി! നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെക്കൂ പോ പുറത്ത്. യൂത്തിൽ ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, ഓഫീസർ സിന്ദാബാദ്.
ആരോഗ്യമേഖല I C യുവിലാണെന്ന ആക്ഷേപമുന്നയിച്ചും ആരോഗ്യമേഖലയിലെ സർക്കാർ അനാസ്ഥയ്ക്കെതിരെയും മുസ്ലിം യൂത്ത് ലീഗ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡി എം ഒ ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും സംഘടിപ്പിച്ചു. നേരത്തെ ആലപ്പുഴ ടി വി സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാളിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഡി എം ഒ ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ യൂത്ത് ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷൻ കെ എ മാഹിൻ കോട്ടയം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൺമുന്നിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ നിങ്ങൾ ഇവിടെ ഒരു ബാരിക്കേഡ് കെട്ടി ഞങ്ങളെ തടഞ്ഞ് ഞങ്ങൾക്കെതിരെ, ഇപ്പോ യൂത്ത് ലീഗിന്റെ സമരത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ കണ്ടതാണ് അടിച്ചോടിച്ച് അടിച്ചൊതുക്കി ഇല്ലാതാക്കുന്ന സിസ്റ്റം. ഏത് സിസ്റ്റമാണ് കേരളത്തിൽ നന്നായിട്ട് നടക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ കൊള്ളാം. പോലീസിന്റെ സിസ്റ്റം കുറെ നാളുകളായി നാം കാണുന്നതാണ്. ഇപ്പോൾ ആരോഗ്യരംഗത്തെ സിസ്റ്റം സിസ്റ്റം മോശമായി എന്ന് പറഞ്ഞാൽ, വ്യവസ്ഥ മോശമായി എന്ന് പറഞ്ഞാൽ, ആ വ്യവസ്ഥ ഇവിടെ അമേരിക്കയിൽ നിന്നോ ഇംഗ്ലണ്ടിൽ നിന്നോ യൂറോപ്പിൽ നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ കെട്ടിത്തൂക്കി ഇറക്കിയ സിസ്റ്റമല്ല. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ, വീണ ജോർജ് ആരോഗ്യമന്ത്രിയായ, എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന, സി പി എം നിയന്ത്രിക്കുന്ന ഒരു സിസ്റ്റമാണ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഇവിടെയുള്ളത്.
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷാഫി കാട്ടിൽ ധർണയിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എച്ച് ബഷീർകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബി കാസിം, ജില്ലാ ട്രഷറർ സാബു ഇലവൻമുട്ടിൽ, യൂത്ത് ലീഗ് ജില്ലാ ഭാരവാഹികളായ അഡ്വക്കേറ്റ് താരിഷ് മുഹമ്മദ്, ഉബൈസി കായംകുളം, അമീൻ മാനശ്ശേരിയിൽ, ലീഗ് ജില്ലാ ട്രഷറർ കമാല മാക്കിയിൽ, ലോയേഴ്സ് ഫോറം സംസ്ഥാന president advocate A Razak, M S F സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് അൽതാഫ് സുബൈർ, ലീഗ് നിയോജക മണ്ഡലം president A M Noufal, secretary Nasar B Taj, M S F ജില്ലാ general secretary Basid B A Gafoor എന്നിവർ സംസാരിച്ചു.